മുഹമ്മദ് റസൂലുള്ളാഹ്. ارتكبت على الغطاء غير أسر وأدب، لك أشكو فيه يا سيدي غير النبي. لا إله إننا نرجو إلى كأس هولك للعطاش يوم نشر كتابي يا سيدي غير النبي. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله. الشفاعة لنا في القيامة مشفقا، وغلنا إن الله يا سيدي خير النبي. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله. الصلاة على النبي كل وقت دائما، لا نجم في السماء سيدي غير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتغي والحبيب العربي. ആദിയോന്റെ ദീനിലുള്ള ജ്യോതിയായ സ്വാമിറേ, ഏത് രോഗാശ്വാസമേകോ ഖാദിറേ അബു ത്വാഹിറേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്. തവസുലാക്കി കൊണ്ട് ദുആ സ്വീകരിക്കൂ തപസ് ചെയ്യുവാൻ സന്മനസ് ഞങ്ങളിൽ താ യാ അല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഊറക്കില്ലാത്ത ഹാല് നിങ്ങൾ കാണുന്നില്ലേ? ക്ഷീണമേറും പോർവിളികൾ നിങ്ങൾ കേൾക്കുന്നില്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. മമ്പുറ ഖുതുബു സമാന സയ്യിദ് അലവി തങ്ങളെ ജാഗ് ബറക്കത്ത് കൊണ്ട് കാക്ക് റബ്ബേ ഞങ്ങളെ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. സന്താന സൗഭാഗ്യത്തിനോ സൗകര്യമുള്ളൊരു വീടിനോ പ്രസവത്തിലെ എളുപ്പത്തിനോ ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. പ്രഷറും പ്രമേഹമ ഷുഗറതോ ആറ്റാക്ക് ക്യാൻസർ മുഴുവനോ ശിഫ തന്ന് ദീർഘായുസിനോ ബദരീങ്ങളാൽ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ. എല്ലാ ബലാഉം ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബർക്കത്തിനാൽ യമക്കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹ് ലാ ഇലാഹ അഹദവനോ ബിനൂറുല്ലാഹ് ഹുജ്ജത്തുൽ ഇസ്ലാം ഖുതുബുല്ലാഹ് ഉമ്മി മുടകമിയ മരുളും അബു ത്വാഹിറനുഹു റളിയല്ലാഹു ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അനവധി ശൈത്താന വകവരുത്തി അത്ഭുത കോടതി തടവിരുത്തി അതിശയ കശിഫുടെ വലിയുള്ള അബു ത്വാഹിറനുഹു റളിയല്ലാഹു ചൊല്ലി ഹസ്ബി റബ്ബി الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله. അമതുടെ കോറ്റിൽ അനുദിനമേ അനവധി ശൈത്താനെ കുല ചെയ്യുമേ അഗ്നിക്കു ജയിലെ വന്നിതര വലിയുല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. തിരസഗോപ റസൂലുള്ളാഹ് അമുദമിൽ മുങ്ങി കുളിച്ചുള്ള ഇബ്രാഹിം ബാദ്ശ ഖുതുബുല്ലാഹ് അബു ത്വാഹിറനുഹു റളിയല്ലാഹു ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി.
ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റജബിലെ ഈ പവിത്രമായ വെള്ളിയാഴ്ച സുബ്ഹി ഈ മുഅ്മിനീങ്ങളും പ്രിയപ്പെട്ട ചെറിയ മക്കളും ഉപ്പമാരൊക്കെ ഒരുമിച്ച് കൂടിയത് ഒരുപാട് ഉമ്മമാര് അള്ളാഹു അവർക്കൊക്കെ ഖൈർ നൽകുമാറാവട്ടെ. അവര് കുറെ ഇരുന്നൂറ്റി അൻപത് മുന്നൂറോളം ഓളങ്ങൾ എത്തിയിരുന്നു. ലൈവ് കട്ടായി രണ്ടാമത്തെ ലൈവില് പിന്നെ അവർ കയറി വന്നതാണ് നൂറുകണക്കിന് ആളുകൾ. ഒരു ആളുകൾ ഇന്ന് ഉസ്താദിന്റെ ഏർവാടി യാത്രയും ഉള്ളതുകൊണ്ട് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് പറഞ്ഞ് നമ്മുടെ മജ്ലിസിൽ വന്നിട്ടുണ്ട്. അർഹമുർ റഹീമീനായ റബ്ബ് ഈ സദസ്സ് നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. വളരെ ആത്മാർത്ഥമായി ഒരാളെയും വിളിക്കാതെ സ്വയം മനസ്സോടുകൂടി ആ ബദരീങ്ങളെ സദസ്സിൽ എനിക്ക് പങ്കെടുക്കണം എന്ന ഒരു സ്വന്തമായ ഇഷ്ടമാണ് ഈ ഒരു മജ്ലിസിലേക്ക് നിങ്ങളൊക്കെ എത്തിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് നിയ്യത്ത് വെച്ചാണോ വീട്ടിൽ നിന്നിറങ്ങിയത്, അല്ലാഹുവേ ഇവിടെ നിന്ന് മടങ്ങുമ്പോഴേക്ക് ആ നിയ്യത്തുകളൊക്കെ നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ. വിഷമങ്ങൾ നീ മാറ്റി കൊടുക്കണം റഹ്മാനെ, പ്രയാസങ്ങൾ നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് പവിത്രമായ റജബ് ഇരുപത്തിയേഴാം രാവ് നമ്മളിലേക്ക് വരിക. ഇരുപത്തിയേഴിന്റെ രാവിലെ ഇൻഷാ അല്ലാഹ് മഗ്രിബിന്റെ ശേഷം നമ്മുടെ പള്ളിയിൽ പ്രത്യേകമായ ദുആവും മജ്ലിസും നടക്കും. പരമാവധി പറ്റുന്നവരൊക്കെ അതിൽ പങ്കെടുക്കണം. ഇരുപത്തിയേഴിന്റെ അന്നത്തെ നോമ്പ് ഇമാമിങ്ങളൊക്കെ കിതാബിൽ പറഞ്ഞ റജബിന്റെ സുന്നത്തായ ഏറ്റവും പ്രധാനപ്പെട്ട നോമ്പ് ഹബീബായ തങ്ങൾ ഒറ്റപ്പെട്ട സമയം, അവിടുത്തെ ഉപ്പ പ്രസംഗി പ്രസവിക്കുന്നതിന്റെ മുമ്പ് വഫാത്തായി, ആറാം വയസ്സിൽ ഉമ്മ വഫാത്തായി, പ്രിയപ്പെട്ട വലിയുപ്പ എളാപ്പ എല്ലാവരും വഫാത്തായി, ആരാരുമില്ലാതെ തങ്ങൾ ഒറ്റപ്പെട്ട സമയം. വലസൗഫ യുർദീക റബ്ബുക ഫതർളാ, തങ്ങൾ പേടിക്കണ്ട, തങ്ങൾക്ക് യതീമായി വളർത്തിയതും ഇങ്ങനൊക്കെ ആക്കിയത് റബ്ബാണ്, തങ്ങൾക്ക് ഞാനുണ്ട് എന്ന് പറഞ്ഞ് ഹബീബായ തങ്ങളെ സന്തോഷിപ്പിക്കാൻ അള്ളാഹു കൊടുത്ത ഒരു അമ്പിയാക്കൾക്കും കൊടുക്കാത്ത ഒരാൾക്ക് പോലും ചെയ്യാൻ പറ്റാത്ത വലിയ ഒരു മുഅ്ജിസത്ത് ഇസ്രാ വൽ മിഅ്റാജ്. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം മസ്ജിദിൽ അഖ്സാ എന്ന് നമ്മൾ ഖുർആനിലെ സൂറത്തുൽ ഇസ്രായിൽ ഓതുന്നതാണ്. മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്കും അഖ്സയിൽ നിന്ന് ആകാശ ലോകത്തേക്കും കൊണ്ടുപോയി. പലവരും എപ്പോഴും പറയും റജബിനൊരു സുന്നത്ത് നോമ്പില്ല, റജബ് ഒരു സ്വപ്നമാണ്. സ്വപ്നമായ ഒരു കാര്യത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ സുബ്ഹാന അറബികളൊക്കെ ഉപയോഗിക്കുന്ന ഒരു വേർഡാണ്. അത്ഭുതം വരുമ്പോ, വലിയ ആശ്ചര്യം വരുമ്പോ ഉപയോഗിക്കുന്ന വേർഡാണ് സുബ്ഹാന എന്നുള്ളത്. ആ സുബ്ഹാന എന്ന വേർഡ് അല്ലാഹു തആല ഒരു കേവലം ഒരു സ്വപ്നത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നത് അല്ലാഹുവിന് യോജിച്ചതല്ല. മാത്രവുമല്ല, അബ്ദിഹി എന്ന് പറഞ്ഞ അബ്ദി എന്ന ഒറ്റ വേർഡ്, അബ്ദി എന്ന് പറയുന്ന അറബി വാക്ക് ഉപയോഗിക്കണമെങ്കിൽ അവന്റെ ശരീരവും ആത്മാവും അടങ്ങിയ ഒരു ശരീരത്തിനാണ് അബ്ദി എന്ന് പറയുക. അല്ലെങ്കിൽ അല്ലാഹു തആല റസൂലുള്ളാഹിന്റെ ആത്മാവിനെ കൊണ്ടുപോയി എന്ന് പറയണം. അവിടെ സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, ആ അടിമയെ ഞാൻ കൊണ്ടുപോയി എന്ന് പറഞ്ഞതിൽ അത് യാഥാർത്ഥ്യമാണ്. ഇബ്നു അബ്ബാസ് തങ്ങളെ പോലത്തവർ പറഞ്ഞു, അല്ലാഹുവിന്റെ ഹബീബ് ഒരു അമ്പും വില്ലും എത്ര കണ്ട് അടുത്തിട്ടുണ്ടോ അതുപോലെ അല്ലാഹുവിനെ നേരിട്ട് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ കണ്ടു എന്നും ആ കണ്ട സന്തോഷത്തിൽ കിട്ടിയ സമ്മാനമാണ് നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരം. കേവലം ഒരു സ്വപ്നത്തിൽ കിട്ടിയതല്ല. അല്ലാഹു ആ ഹബീബിനെ മഹബത്ത് വെക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് കടക്കുകയാണ്. ഇരിക്കുന്ന ഓരോരുത്തരും ഞാൻ പേര് പറയേണ്ടതില്ല. ഓരോരുത്തരും ഓരോ വിഷമങ്ങൾ മനസ്സിലുള്ളവരാണ്, പ്രയാസമുള്ളവരാണ്. അൽഹംദുലില്ലാ, നമ്മുടെ നൂറു ത്വയ്ബ മജ്ലിസിന്റെ അടുത്ത സിയാറത്ത് ഇന്ന് ജുമാക്ക് ശേഷം ഇൻഷാ അല്ലാഹ് ഏർവാടി, നാഗൂര്, മുത്തുപേട്ട തുടങ്ങിയ പത്തിരുപതോളം മക്കാമുകളിൽ ഇൻഷാ അല്ലാഹ് ഇന്ന് ഉച്ചക്ക് രണ്ടു മണിക്ക് മഹാനായ ശൈഖ് നൂറുദ്ദീനുൽ ഹമദാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹദറത്ത് നിന്ന് ദുആ ചെയ്ത് പുറപ്പെടുകയാണ്. ആ സമയത്ത് ഫ്രീ ഉള്ളവർ അവിടെ മക്കാമിൽ വന്നാൽ ആ ദുആയിലൊന്ന് പങ്കെടുക്കുക ഇൻഷാ അല്ലാഹ്. നിങ്ങളൊക്കെ പ്രത്യേകം ദുആ ചെയ്യണം. ഒരുപാട് പ്രായമുള്ളവർ, വിഷമമുള്ളവർ, പ്രയാസമുള്ളവർ, സാധാരണ ഒരു ടൂറ് പോകുന്നത് പോലെയല്ല നമ്മുടെ യാത്രയിൽ വരുന്നവരൊക്കെ വളരെ പ്രയാസപ്പെട്ട് ഈ യാത്രയോടുകൂടി എന്റെ വിഷമങ്ങൾ തീരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ തന്നെ ലൈവിലൂടെ കാണുന്നവരടക്കം അൽഹംദുലില്ലാ പത്ത് മുന്നൂറ്റി അൻപതോളം ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ എത്രയോ ഉമ്മമാര് തമിഴ്നാട്ടിൽ നിന്ന് അറിയുന്നവര്, അതുപോലെ തന്നെ കർണാടകയിൽ നിന്ന്, കേരളത്തിൽ നിന്നൊക്കെ ഒരഞ്ചാക്ക്, ആറാക്ക്, പത്താക്ക് അങ്ങനെ തുടങ്ങി നേർച്ചയാക്കി ഏൽപ്പിച്ചിട്ടുണ്ട്. യാ അല്ലാഹ്, അവരൊക്കെ വലിയ മുറാദുകൾ ഞങ്ങളോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എത്രയോ പ്രായമുള്ള ഉമ്മമാര് പൊട്ടിക്കരഞ്ഞ് മജ്ലിസിൽ കണ്ടതിന്റെ പേരിൽ ഒരുപാട് സങ്കടപ്പെട്ടവരുണ്ട്. ഈ ബദരീങ്ങളെ കൊണ്ടവരെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കണം റഹ്മാനെ ഇൻഷാ അല്ലാഹ്. ഇതിലെ ഓരോരുത്തരും ഈ മജ്ലിസിൽ വന്നവര് അവരെ മനസ്സിലുള്ള മുറാദ് മനസ്സിൽ കരുതുക. ചിലവർക്ക് ജോലി പ്രശ്നമാവും, ചിലവർക്ക് വീടില്ലാത്ത വിഷമാവും, ചിലവർക്ക് കുടുംബ പ്രശ്നങ്ങളാവും. ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളും നമുക്കുണ്ട്. ഇതെല്ലാം എണ്ണി എണ്ണി പറഞ്ഞിട്ടില്ലെങ്കിലും അല്ലാമുൽ ഗുയൂബായ റബ്ബ് ഓരോരുത്തരും ഖൽബലം അറിയുന്നവരാണ്, ഹൃദയത്തെ അറിയുന്നവനാണ്, കാണുന്നവനാണ്. നമ്മൾ ആത്മാർത്ഥമായി ഈ സദസ്സിലേക്ക് വന്നതുപോലെ പടച്ചവനെ ആ ദുആയിൽ എന്റെ വിഷമം ഉൾപ്പെടുത്തണേ അല്ലാഹ് എന്ന് നിയ്യത്ത് വെച്ചാൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായും ബദരീങ്ങളെ കൊണ്ട്, ഏർവാടി മശായിഖന്മാരെ കൊണ്ട് നമുക്കതിന് സമാധാനം കിട്ടും, സന്തോഷം കിട്ടും. എത്രയോ ആളുകൾ ഈ ബദരീങ്ങളെ സദസ്സും നമ്മുടെ ഏർവാടി മജ്ലിസും നമ്മുടെ ഉച്ചക്ക് നടക്കുന്ന ആത്മീയ ക്ലാസ്സുകളിലൊക്കെ വിഷമങ്ങൾ പറഞ്ഞവര്, കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പ് ഒരു പ്രിയപ്പെട്ട ഉമ്മ നാലു വർഷത്തോളമായി ശരീരത്തിൽ മാറാത്ത ചൊറി, ഒരു സോക്സ് ഇടാനോ ഒരു ഫർദ ധരിക്കാനോ കഴിയാത്ത നിലക്ക് വലിയ പ്രയാസത്തില് എത്രയോ ട്രീറ്റ്മെന്റ് നടത്തി നാലു വർഷമായി പ്രയാസപ്പെടുന്ന ഉമ്മയാണ്. അങ്ങനെ ആ ഉമ്മ ഈ മജ്ലിസ് കണ്ട്, അങ്ങനെ നമ്മുടെ മജ്ലിസ് ദുആ ചെയ്ത് ഭക്ഷണങ്ങളിലേക്ക് ഏറ്റെടുത്തു. അൽഹംദുലില്ലാഹ്, ഇപ്പൊ സ്ഥിരമായി പങ്കെടുക്കുന്നു. ഇന്നലെ ആ ഉമ്മയോട് ഏർവാടി മഹാന്മാരെ പേരിൽ വെള്ളം മന്ത്രിച്ച് ചെയ്യാൻ പറഞ്ഞു. അൽഹംദുലില്ലാഹ്, ഉസ്താദ് ഇപ്പൊ ചൊറിയുക എന്ന് പറയുന്ന ഒരു വിഷമം എനിക്കില്ല. ശരീരത്തിൽ ആ മുറിവ് ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിലും ഇപ്പൊ അല്ലെങ്കിൽ എപ്പോഴും ഞാൻ ചൊറിഞ്ഞുകൊണ്ടിരിക്കും, മുറിവാകും, രക്തം പൊട്ടും, വല്ലാത്ത പ്രയാസമാണ്. അള്ളാഹു ഏർവാടി ഹക്കീം ഡോക്ടറെ കറാമത്ത് കൊണ്ട് എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും നീ ഞങ്ങൾക്ക് മാറ്റി തരണം റഹ്മാനെ. ഞങ്ങൾക്ക് നീ സമാധാനം നൽകണം റഹ്മാനെ ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇരിക്കുന്ന ചെറിയ പഠിക്കുന്ന മക്കളുണ്ട്, കോളേജിൽ പരീക്ഷ എഴുതുന്നവരുണ്ട്, ജോലിക്ക് പോകുന്ന തോണിയിലും വള്ളത്തിലും ബോട്ടിലും അതുപോലെ തന്നെ കരയിലും വാഹനത്തിലും ബിസിനസ്സും കച്ചവടം നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട് ഇൻഷാ അല്ലാഹ്. ഓലൊക്കെ ഉൾപ്പെടുത്തി നമ്മൾ ദുആ ചെയ്യാണ്. ഇന്നത്തെ മജ്ലിസിലേക്ക് നമുക്ക് ചീരണി വളരെ ചായ ഏറ്റത് നമ്മളെ സലീം മാഷാണ്. അല്ലാഹുവേ, നീ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ, അദ്ദേഹത്തിന്റെ ജോലിയിൽ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. പ്രിയപ്പെട്ട ഉപ്പയുടെ ഖബറിലേക്ക് അതിന്റെ സവാബ് നീ എത്തിക്കണേ അല്ലാഹ്. പ്രിയപ്പെട്ട ഉപ്പയുടെ ഖബറിലേക്ക് അതിന്റെ സവാബ് നീ എത്തിക്കണേ അല്ലാഹ്. മരണപ്പെട്ടവരുടെ എല്ലാവരുടെ ഹദറത്തിലേക്കും നീ എത്തിക്കണേ റഹ്മാനെ. പടച്ചവനെ, അവരുടെ പ്രിയപ്പെട്ട ഉമ്മാക്ക് നീ ആഫിയത്ത് നൽകണം അല്ലാഹ്, ആരോഗ്യം നൽകണേ അല്ലാഹ്. എന്തെല്ലാം വിഷമങ്ങളായിട്ടാണോ ഈ മജ്ലിസിലേക്ക് അത് ഉദ്ദേശിച്ച് ഏറ്റെടുത്തത്, ആ വിഷമങ്ങൾ മാറ്റിക്കൊടുത്ത് സമാധാനം നീ നൽകണേ അല്ലാഹ്, റാഹത്ത് നൽകണേ റഹ്മാനെ ഇൻഷാ അല്ലാഹ്. ദുആയിലേക്ക് കടക്കുകയാണ്. അപ്പൊ ഇന്ന് ഉച്ചക്കാണ് നമ്മുടെ ഏർവാടി യാത്ര. റാഹത്തായി സന്തോഷത്തോടെ പോയി വരണം. ഈ കൂട്ടത്തുനിന്ന് നമ്മളെ ബുർഹാനും അതുപോലെ ഉമർ ഹാജി നമ്മളെ കൂടെയുണ്ട് ഇൻഷാ അല്ലാഹ്. ബാക്കി നമ്മളെ ചാലിയത്ത് നിന്ന് തന്നെയാണ് ഒരുപാട് കുടുംബങ്ങൾ ഉള്ളത് ഇൻഷാ അല്ലാഹ്. ബാക്കി പരപ്പനങ്ങാടിയിൽ നിന്ന്, കക്കാടിൽ നിന്ന്, ശങ്കുവട്ടിൽ നിന്ന്, വളാഞ്ചേരിയിൽ നിന്ന് ഇൻഷാ അല്ലാഹ് പല ഭാഗത്ത് നിന്നാണ്. അല്ലാഹു തആല അതിൽ എന്റെ അയൽവാസിയായ ഒരു യതീമായ ഒരു കുടുംബമുണ്ട്. അതില് ഒരു സഹോദരി എന്റെ കൂടെ പോരുന്നത് കല്യാണം ശരിയാവാതെ വളരെ പ്രയാസപ്പെടുന്ന ഒരു സഹോദരിയാണ്. അള്ളാഹു എത്രയും പെട്ടെന്ന് ഈ യാത്ര കൊണ്ട് നീ സ്വാലിഹായ നല്ലൊരു ഇണയെ നീ സമ്മാനിക്കണം റഹ്മാനെ. അതുപോലെ കൂട്ടുകാരനും ഭാര്യയും വരുന്നുണ്ട്, ഭാര്യക്ക് മക്കളില്ല, അതുപോലെ അവന്റെ പെങ്ങൾക്ക് മക്കളില്ല. ഒരുപാട് കാലമായി വിഷമം പറയുന്നു റബ്ബേ, ഈ യാത്ര കൊണ്ട് അതിന് നീ പരിഹാരം നൽകണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ ബദരീങ്ങളെ സദസ്സ് ഇത് ഈമാൻ വർദ്ധിക്കാനും നമ്മളെ ഇടയിൽ സൗഹാർദ്ദങ്ങളും നമ്മളെ ഇടയിൽ ഒരൈക്യവും ഉണ്ടാവാനുള്ള ഒരു സദസ്സാണ് ബദരീങ്ങളെ സദസ്സ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇനി മുതൽ നമ്മൾ ഈ സദസ്സ് നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ പരസ്പരം എല്ലാവരും ലോകത്തെ ഏറ്റവും വലിയ ഈമാൻ വർദ്ധിക്കാൻ, മനുഷ്യന്മാർക്കിടയിൽ സൗഹാർദ്ദമുണ്ടാവാൻ, ഏത് അകന്നവന്റെയും ഹൃദയത്തടുപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ മാർഗം സലാം, ഇഫ്സഹു സലാം, സലാം പറഞ്ഞുകൊണ്ട് മുസാഫാത്ത് ചെയ്യല് വലിയ കൂലിയാണ്. ആ രൂപത്തിൽ നമ്മളായാൽ ഒരാളോട് നമുക്ക് ദേഷ്യം ഉണ്ടാവൂല, വിഷമമുണ്ടാവൂല. ചില സദസ്സുകളിലൊക്കെ ചില ആളുകൾ വിഷമങ്ങൾ ഉണ്ടാകും, പക്ഷേ ഒന്ന് സലാം പറഞ്ഞാൽ തീരാൻ മാത്രമുള്ള വിഷമങ്ങളേ ഉള്ളൂ. അപ്പൊ ഇത്തരം സദസ്സിൽ പരസ്പരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മുസാഫാത്ത് ചെയ്ത് പിരിഞ്ഞാൽ അത് ഒരു പക്ഷേ നമ്മുടെ ഈമാൻ വർദ്ധിക്കാൻ ഒരു കാരണമാണ്. അല്ലാഹു നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ യുവാഫി നിഅമഹു
يكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة تنجينا بها من جميع الأهوال والبلية، وتسلمنا بها من جميع الأسقام والآفات، وتطهرنا بها من جميع السيئات، وتغفر لنا بها جميع الخطيئات، وتقضي لنا بها جميع الحاجات، وترفعنا بها عندك على الدرجات، وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم إنا نتوسل إليك باسمك العظيم وبجاه نبيك الكريم وبالشهداء البدريين وبالسائر الصحابة أجمعين أن تكفر عنا الذنوب وتستر العيوب وتحسن الأخلاق وتوسع الأرزاق وتشفي الأسقام وتعافي الآلام، وأن تدفع عنا وعن أهل بلدنا وبيتنا هذا السم الناقية والداء القام والوباء القاطع، إنك مجيب سامي. اللهم نور بالعلم قلوبنا، واستعمل بطاعتك أبداننا، وغلس من الفتن أسرارنا، واسقل بالاعتبار أفكارنا. اللهم اغفر لنا ما سلف من ذنوبنا، واسمنا فيما بقي من أعمالنا. اللهم لا تؤاخذنا بسوء أفعالنا ولا تهلكنا بخطايانا. اللهم إنا نسألك أن تعيذنا من عذاب القبر، وتؤمننا من فزع الأكبر، وتنجينا عن دار البواء، وتسكن الفردوس من دار القرار بحق سيدنا محمد وآله الأبرار برحمتك يا أرحم الراحمين.
അല്ലാഹു ഈ റജബ് നമുക്ക് ബർക്കത്ത് ചെയ്യുമാറാവട്ടെ, അല്ലാഹു റാഹത്ത് നൽകുമാറാവട്ടെ. അടുത്ത ആഴ്ച നമ്മുടെ അബ്ബാസ് ഹാജിയുടെ അളിയൻ സിദ്ദീഖ് ഏറ്റിട്ടുണ്ട്. പിറ്റത്തെ ആഴ്ച നമ്മുടെ നൗഫൽ അവരെ പ്രിയപ്പെട്ട ഉമ്മാന്റെ ആണ്ടാണ്. അള്ളാഹു അവരൊക്കെ ഖബർ സ്വർഗമാക്കി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു തആല നമ്മുടെ സദസ്സ് സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്തഗ്ഫിറുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ്